അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബീന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരി സഹോദരന്മാരെ, ഹിജാബും നിഖാബും ആദ്യം ഹൃദയത്തിൽ ധരിക്കുക, പിന്നെ ശരീരത്തിലും. ഇങ്ങനെ ഒരു വിഷയം തിരഞ്ഞെടുക്കാനുള്ള കാരണം പലപ്പോഴും ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്, എന്തിനാണ് ഹിജാബ് ധരിക്കുന്നത്, എന്തിനാണ് നിഖാബ് ധരിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷ്യമെന്താണ് എന്ന് പലപ്പോഴും അറിയാതെ പോകുന്നുണ്ടോ? മറിച്ച് ഒരു വേഷവിധാനം എന്നുള്ള നിലക്ക്, ഒരുപാട് വേഷങ്ങളിൽ ഒരു വേഷം എന്ന നിലക്കാണോ പല സ്ത്രീകളും അതിനെ കാണുന്നത് എന്ന ഒരു ചിന്തയിൽ നിന്നാണ്, അല്ലെങ്കിൽ അത്തരമൊരു രീതി ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഈ ഒരു വിഷയം ഇവിടെ നാം അവതരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു സ്ത്രീ ഹിജാബ് ധരിക്കുന്നത്, നിഖാബ് ധരിക്കുന്നത് പ്രധാനമായും അതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത് ഒന്ന്, അള്ളാഹുവിനെ അനുസരിക്കുക, റസൂലിനെ അനുസരിക്കുക. അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ചുകൊണ്ട് ഇഷ്ടത്തോടു കൂടി ചെയ്യുന്ന ഒരു കാര്യമാണ് ഹിജാബ് ധരിക്കൽ, അതേപോലെ തന്നെ നിഖാബ് ധരിക്കൽ. നിഖാബ് എന്ന് പറഞ്ഞാൽ മുഖം മറയ്ക്കുന്ന ആ വസ്ത്രത്തിനാണ് നിഖാബ് എന്ന് പറയുന്നത്. ഹിജാബ് എന്ന് പറഞ്ഞാൽ ശരീരം മുഴുവൻ മറയ്ക്കുന്ന ആ വസ്ത്രത്തിനാണ് ഹിജാബ് എന്ന് പറയുന്നത്. ഇത് ഒന്ന് നാം ചെയ്യേണ്ടത് അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ അള്ളാഹുവും റസൂലും എവിടെ എപ്പോൾ എങ്ങനെയാണോ അത് ധരിക്കാൻ പറഞ്ഞിട്ടുള്ളത് അതേ രൂപത്തിലേ അപ്പോൾ നമുക്ക് ധരിക്കാൻ കഴിയുകയുള്ളൂ. അതാണ് അതിലെ ഒന്നാമത്തെ പോയിൻ്റ്. രണ്ടാമത്തത്, ഇത് തഖ്വയിൽ നിന്ന്, ദൈവഭയത്തിൽ നിന്ന് വരേണ്ടതാണ്. പരിശുദ്ധ ഖുർആനിൽ കാണാം, വലിബാസു തഖ്വ ദാലിക ഖൈർ. തഖ്വയുടെ വസ്ത്രമാണ് ഏറ്റവും ഖൈറായത്. അവിടെ ഉലമാക്കൾ പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, തഖ്വ, ഏത് വിഷയത്തിലും അള്ളാഹുവിനെ ഭയപ്പെടലാണ് ഏറ്റവും ഖൈർ. രണ്ടാമത് അവർ പറഞ്ഞു, വസ്ത്രം ധരിക്കുന്നിടത്ത് പോലും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടുള്ള വസ്ത്രധാരണ രീതിയാണ് ഏറ്റവും ഖൈറായ വസ്ത്രധാരണ രീതി. അതുകൊണ്ട് തന്നെ ദൈവികമായ ഭയത്തിൽ നിന്ന് ഉണ്ടാവേണ്ടതാണ്, അള്ളാഹുവിനെക്കുറിച്ചുള്ള പേടിയിൽ നിന്ന് ഉണ്ടാവേണ്ടതാണ് ഈ ഒരു വസ്ത്രധാരണ രീതി. മൂന്നാമത്തത്, ഒരാളുടെ ഈമാനിൻ്റെ അടയാളം എന്നുള്ള നിലക്കാണ് അത് വരേണ്ടത്. കാരണം ഹിജാബ് ധരിക്കാൻ വേണ്ടി പറയുന്ന ആയത്തുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് സത്യവിശ്വാസിനികളായ സ്ത്രീകളെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ്, അല്ലെങ്കിൽ അവരുടെ ഈമാനിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ്. സൂറത്തുൻ നൂറിൽ ഉള്ളത് വഖുല്ലിൽ മുഅ്മിനാതി യഗ്ദുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന വലാ യുബ്ദീന സീനതഹുൻ.
വിശ്വാസിനികളായ ഈമാനുള്ള സ്ത്രീകളോട് പറയുക, അവർ അവരുടെ ദൃഷ്ടികൾ താഴ്ത്തട്ടെ, അവരുടെ രഹസ്യാവയവങ്ങൾ കാത്തു സൂക്ഷിക്കട്ടെ, അവരുടെ സീനത്തിൽ നിന്ന് പ്രകടമാകുന്നതൊഴികെ അവർ വെളിവാക്കാതിരിക്കട്ടെ. അവിടെ സീനത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പോലും അവരുടെ വസ്ത്രങ്ങളാണ്. വസ്ത്രം ഒരു സീനത്താണ്, ഭംഗിയാണ്. അങ്ങനെ അവർ ധരിക്കുന്ന ആ ഭംഗിയുടെ വസ്ത്രം അന്യപുരുഷന്മാരുടെ മുന്നിൽ കാണരുത്. ആ ഭംഗിയുടെ വസ്ത്രത്തെ പോലും മറയ്ക്കുന്നതാണ് എന്ത്? ജിൽബാബ്. ആ ജിൽബാബിനെ കുറിച്ച് പറയുന്നിടത്ത് സൂറത്തുൽ അഹ്സാബിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, യാ അയ്യുഹൻ നബി, പ്രവാചകരെ, ഖുല്ലി അസ്വാജിക വ ബനാതിക വ നിസാഇൽ മുഅ്മിനീൻ, താങ്കളുടെ ഭാര്യമാരോടും പെൺമക്കളോടും വിശ്വാസിനികളായ സ്ത്രീകളോടും പറയുക. അവിടെയും മുഅ്മിനീൻ എന്ന വേർഡാണ് ഉപയോഗിച്ചത്. അപ്പോൾ ഒരു സ്ത്രീയുടെ ഈമാനിൻ്റെ ഭാഗമാണ്, ഈമാനിൻ്റെ അള്ളാഹുവിലുള്ള വിശ്വാസത്തിൻ്റെ അടയാളം എന്നുള്ള നിലക്കാണ് അവളുടെ ജിൽബാബ്, അഥവാ ശരീരം മുഴുവൻ മറയ്ക്കുന്ന രൂപത്തിലുള്ള, ശരീരത്തിൻ്റെ ആകൃതി കാണാത്ത രൂപത്തിലുള്ള ഹിജാബും അതേപോലെ തന്നെ നിഖാബും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ അതിൻ്റെ നാലാമതായി വിഷയം വരുന്നത്, ഒരിക്കലും അന്യപുരുഷന്മാരുടെ മനസ്സിൽ ഏതെങ്കിലും നിലക്കുള്ള തെറ്റായ ചിന്തകൾ അവരുടെ സൗന്ദര്യത്തിലേക്ക് നോക്കിയിട്ട് ഉണ്ടാവരുത്, അന്യപുരുഷന്മാരായ ആളുകൾ ഒരു ഫിത്നയിൽ അകപ്പെടരുത് എന്ന ഒരു ചിന്തയും ഇതിൽ ഉണ്ടാകണം എന്ന് മാത്രമല്ല, അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതൊക്കെ അള്ളാഹു ഈമാനിൻ്റെ തഖ്വയുടെ ഇഖ്ലാസിൻ്റെ ഭാഗമാക്കി അള്ളാഹു മാറ്റിയത് പോലും ഒരു സ്ത്രീ ഒരിക്കലും മറ്റൊരു പുരുഷൻ അവളുടെ സൗന്ദര്യം, അതേപോലെ തന്നെ അവളുടെ മുഖസൗന്ദര്യം മറ്റൊരു പുരുഷന്, ഒരു അന്യപുരുഷന് മഹറമല്ലാത്ത ഒരാൾക്ക് ഒരു ഫിത്നയാവരുത്, ഒരു പരീക്ഷണമാവരുത് എന്ന ചിന്തയിൽ നിന്നാണ് അത് വരുന്നത്. ഇത് അതിലെ വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. അതുകൊണ്ടാണ് ഇഹ്റാമിൽ പോലും ശരിക്കും ശ്രദ്ധിക്കുക, ഇഹ്റാമിൽ നിഖാബ് ധരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മുഖം മറയ്ക്കുന്ന പ്രത്യേക വസ്ത്രം ധരിക്കാൻ പാടില്ല. മുഖം മൂടാൻ പാടില്ല എന്നല്ല, ആ വസ്ത്രം ധരിക്കാൻ പാടില്ല. പുരുഷന്മാർ തൊപ്പി ധരിക്കാൻ പാടില്ലാത്തതുപോലെ ആ വസ്ത്രം അവർ ധരിക്കാൻ പാടില്ല. പക്ഷേ മുഖം മറയ്ക്കാം, മക്കന കൊണ്ടും മറ്റും. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നത്, ഞങ്ങൾ ഇഹ്റാമിലായിരിക്കെ അന്യപുരുഷന്മാർ അടുത്തുകൂടെ പോകുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ മുഖം മക്കന കൊണ്ട് മറയ്ക്കാറുണ്ട്. നോക്കൂ, നിങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു സ്ഥലത്ത് ഏറ്റവും ശ്രേഷ്ഠമായ ആരാധന ചെയ്യാൻ വേണ്ടി വന്ന ആളുകളാണ്. പക്ഷേ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് വെച്ച് പോലും, അങ്ങനെ ഒരു ഇബാദത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സന്ദർഭത്തിൽ പോലും ഒരാൾക്കും ഫിത്നയാവരുത് എന്ന കൃത്യമായ ഉദ്ദേശത്തോടു കൂടി സ്വഹാബ വനിതകൾ, നമ്മുടെ ഉമ്മമാർ, നബിയുടെ ഭാര്യമാർ, പ്രവാചകൻ്റെ മക്കൾ, അതേപോലെ തന്നെ മറ്റു വിശ്വാസിനികളായ സ്ത്രീകൾ, അവരൊക്കെ അവരുടെ മുഖം മറച്ചിരുന്നു. അത് മറ്റൊരാൾക്ക് പരീക്ഷണമാവരുത് എന്നുള്ള നിലക്കാണ്. തങ്ങൾ കാരണം മറ്റൊരാൾ പരീക്ഷണത്തിൽ അകപ്പെടരുത് എന്ന ഒരു നിർബന്ധ ബുദ്ധിയുള്ള ആളുകൾ അവർ അവരുടെ സൗന്ദര്യം, പ്രത്യേകിച്ച് മുഖസൗന്ദര്യമൊക്കെ അവർ മറച്ചു വെക്കും. ഈ നിലക്ക് ഒട്ടനവധി ലക്ഷ്യങ്ങളോടുകൂടി ഉദ്ദേശങ്ങളോടുകൂടിയാണ് ഹിജാബും അതേപോലെ തന്നെ നിഖാബും ഒക്കെ ഇസ്ലാമിക ശരീഅത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ പലരും ഈ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടല്ല യഥാർത്ഥത്തിൽ ഹിജാബും നിഖാബും ഒക്കെ ധരിക്കുന്നത്. അതിനുള്ള ചില അടയാളങ്ങളാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്, ചില വൈരുദ്ധ്യങ്ങൾ. അപ്പോൾ നമുക്ക് തീർച്ചയായും തോന്നിപ്പോകും, ഇത് ശരിക്കും ഇത് പഠിച്ച് മനസ്സിലാക്കിയാണോ ഹിജാബ് ധരിക്കുന്നത് അതല്ലെങ്കിൽ നിഖാബ് ധരിക്കുന്നത് എന്ന്. അതിലൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, മതപരമായ കാര്യങ്ങൾ നടക്കുന്നിടത്തേക്ക് പോകുമ്പോൾ ഹിജാബും നിഖാബും ധരിക്കുന്നവർ, പക്ഷേ കല്യാണത്തിനോ സൽക്കാരത്തിനോ അങ്ങാടിയിലേക്കോ പോകുമ്പോൾ അവർ അത് ധരിക്കുന്നില്ല. ഉദാഹരണത്തിന് പള്ളിയിൽ പോകുമ്പോൾ അല്ലെങ്കിൽ മദ്രസയിൽ പോകുമ്പോൾ അതല്ലെങ്കിൽ ഒരു ദീനിയായ ദർസ് കേൾക്കാൻ പോകുമ്പോൾ അതേപോലെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ നന്നായി ഹിജാബ് ധരിക്കുന്നു. എന്നാൽ അതേ സ്ത്രീ അവളൊരു കല്യാണത്തിനോ സൽക്കാരത്തിനോ മറ്റോ പോവുകയാണെങ്കിൽ ഏറ്റവും അലങ്കാരമായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയും ഏറ്റവും ആകർഷണീയമായ രൂപത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് ആ വസ്ത്രങ്ങൾ മറയ്ക്കാതെയാണ് അവർ പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇത് അതിലെ ഒരു വൈരുദ്ധ്യമാണ്. ഇസ്ലാം ഉദ്ദേശിക്കുന്നത് പള്ളിയിൽ പോകുമ്പോൾ ഹിജാബ് ധരിക്കുക എന്നതാണോ? അല്ലല്ലോ. മറിച്ച് അന്യപുരുഷന്മാരുടെ മുന്നിൽ അവരുടെ ശരീരത്തിൻ്റെ അവരുടെ വസ്ത്രത്തിൻ്റെ സൗന്ദര്യങ്ങൾ പ്രകടമാകരുത് എന്നുള്ളതാണ്. അത് പള്ളിയിൽ പോകുന്നതിനേക്കാളും അങ്ങാടികളിലും മറ്റുമൊക്കെയല്ലേ സൂക്ഷിക്കേണ്ടത്. എന്നാൽ നേരെ തിരിച്ചാണ് ആളുകൾ ചെയ്യുന്നത്. ഇത് അതിലുള്ള ഒരു വൈരുദ്ധ്യമാണ്. രണ്ടാമത്തത്, പരിചയമുള്ള ആളുകളാണെങ്കിൽ അവർ മഹ്റമുകളുടെ സ്ഥാനത്തേക്ക് വരികയാണ്. അവരുടെ മുന്നിൽ അവർ ഹിജാബ് ധരിക്കുന്നില്ല, നിഖാബ് ധരിക്കുന്നില്ല. യഥാർത്ഥത്തിൽ മഹ്റമുകൾ ആരാണ്? അത് ഏറ്റവും അടുത്ത ഉപ്പ, സഹോദരൻ, മകൻ തുടങ്ങിയ ആളുകളാണ് മഹ്റമുകളായി വരുന്നത്. അതല്ലാത്തവരൊക്കെ വസ്ത്രധാരണത്തിൻ്റെ വിഷയത്തിൽ അന്യരാണ്, അവർ കുടുംബക്കാരാണെങ്കിൽ പോലും. എന്നാൽ തനിക്ക് പരിചയമുള്ള ആളുകളാണെങ്കിൽ, തനിക്ക് പരിചയമുള്ള വീടുകളാണെങ്കിൽ, തനിക്ക് പരിചയമുള്ള കുടുംബക്കാരാണെങ്കിൽ, തനിക്ക് പരിചയമുള്ള സുഹൃത്തുക്കളുടെ വീടുകളാണെങ്കിൽ ഇവിടങ്ങളിലൊന്നും തന്നെ അവർ നിഖാബോ ഹിജാബോ ധരിക്കുന്നില്ല. കാരണം പരിചയമുള്ളവരൊക്കെ മഹ്റമുകളാണ്, അവരുടെ മുന്നിൽ ഹിജാബ് ധരിക്കേണ്ടതില്ല എന്ന ഒരു ധാരണ സ്ത്രീകൾക്കുള്ളതുപോലെയാണ് പലരും പെരുമാറുന്നത്. അതും തെറ്റായ ഒരു രീതിയാണ്, അതൊരു വൈരുദ്ധ്യമാണ്. ഹിജാബിനെ നിഖാബിനെ ശരിക്കും മനസ്സിലാക്കാത്തതിൻ്റെ പേരിലുള്ള ഒരു കാര്യമാണ്. മൂന്നാമത്തത്, മാറുമറയാത്ത മക്കനയും അതേപോലെ തന്നെ നിഖാബുമാണ് പലരും ധരിക്കുന്നത്. യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുള്ളത് ഫൽയദ്രിബ്ന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിൻ, അവരുടെ മുഖമക്കനകൾ മുഖം മറച്ചുകൊണ്ട് മാറിലേക്ക് താഴ്ത്തിയിടട്ടെ എന്ന് പറഞ്ഞാൽ മാറിൻ്റെ ഷേപ്പ് ഒരു കാരണവശാലും പ്രകടമാവാൻ പാടില്ല. എന്നാൽ പലരും അവരുടെ കഴുത്തിൽ മാത്രമുള്ള ഒരു മക്കന പോലെയുള്ള ഒരു ചുറ്റൽ മാത്രമാണുള്ളത്. മാറ് വളരെ ഓപ്പണാക്കിയിട്ടാണ് അവർ നടക്കുന്നത്. അപ്പോൾ ധരിച്ചതൊരു കറുത്ത വസ്ത്രമാണ്, അത് ഹിജാബായി എന്നാണ് പലരും ധരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, മാറ് മുഴുവനായി മറയുന്ന രൂപത്തിൽ മക്കനകൾ താഴ്ത്തിയിടണമെന്നാണ് ഹിജാബിൻ്റെ തത്വം, നിഖാബിൻ്റെ തത്വം. അതുകൊണ്ട് ആ കാര്യം കൂടി നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
നാലാമത്തത്, ഉള്ളിൽ ധരിച്ച വസ്ത്രത്തിൻ്റെ സീനത്ത്, അതിൻ്റെ ഭംഗി പലപ്പോഴും പുറത്ത് കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ മുഴുവൻ ഓപ്പണായിട്ടുള്ള ഹിജാബുകളാണ് പലരും ധരിക്കുന്നത്. കാരണം ഉള്ളിൽ വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ ധരിച്ചിട്ടുണ്ട്, കളർഫുള്ളായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചിട്ടുണ്ട്. ഈ വസ്ത്രങ്ങൾ പുറത്ത് കാണണമെന്ന് അവരാഗ്രഹിക്കുന്നു. അപ്പോൾ പിന്നെ മേലെ കൂടി ഇതിട്ടതെന്തിനാണ്, ആരെ ബോധിപ്പിക്കാനാണ്, എന്തിനാണ് എന്നുള്ളത് അറിയില്ല. പക്ഷേ പലരും ആ നിലക്കാണ് ചെയ്യുന്നത്. അതതിൻ്റെ തത്വത്തിനെതിരാണ്. നിങ്ങൾ നിങ്ങളുടെ സീനത്ത് വെളിവാക്കരുത് എന്ന് പറഞ്ഞതിൽ പ്രധാനമായും ഉദ്ദേശിക്കുന്നത് വസ്ത്രത്തിൻ്റെ സീനത്താണ് എന്ന് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അലങ്കാര വസ്ത്രങ്ങൾ അവർക്ക് ധരിക്കാം അവരുടെ മഹ്റമുകളായ ആളുകളുടെ മുന്നിൽ, അതേപോലെ തന്നെ സ്ത്രീകൾ മാത്രമുള്ളിടത്തും. അതിനപ്പുറത്തേക്ക് പോകുമ്പോൾ അവർ അതിനെ ഹിജാബ് കൊണ്ട്, ജിൽബാബ് കൊണ്ട് മറയ്ക്കുകയാണ് വേണ്ടത്. പക്ഷേ പലരും എന്താണ് ചെയ്യുന്നത്? ഓപ്പണുള്ള ഹിജാബ് ധരിച്ചുകൊണ്ട് അത് മുഴുവൻ ജനങ്ങളെ കാണിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ വിഷയത്തിലുള്ള അഞ്ചാമത്തെ ഒരു വൈരുദ്ധ്യമെന്ന് പറയുന്നത്, ചില ആളുകളുടെ സാന്നിധ്യത്തിൽ മാത്രം അവർ ഹിജാബും നിഖാബും ധരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവരോട് ഹിജാബ് ധരിക്കാൻ വേണ്ടി പറയുകയോ അല്ലെങ്കിൽ അവരങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അവരെ ശാസിക്കുകയോ ചെയ്യുന്ന അറിവുള്ളവരുടെ അടുത്തോ, അല്ലെങ്കിൽ അവരുടെ ഭർത്താവ് ഹിജാബ് ധരിക്കണമെന്ന് നിർബന്ധമുള്ള ആളാണെങ്കിൽ ഭർത്താവ് കാണുമ്പോൾ മാത്രം അങ്ങനെ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ഉസ്താദ് കാണുമ്പോൾ മാത്രം ചെയ്യുന്നു, ഒരു പണ്ഡിതൻ കാണുമ്പോൾ മാത്രം അങ്ങനെ ചെയ്യുന്നു, അല്ലെങ്കിൽ അതിനെ വിമർശിക്കുന്ന ആളുകളുടെ മുന്നിൽ അവർ ഹിജാബും നിഖാബും ധരിക്കുന്നു. എന്നാൽ അവരുടെ അസാന്നിധ്യത്തിൽ ഹിജാബിൻ്റെ കാര്യത്തിലോ നിഖാബിൻ്റെ കാര്യത്തിലോ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഇത് ചില ആളുകളെ കാണിക്കാൻ വേണ്ടി മാത്രം ധരിക്കുന്ന, അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രം ധരിക്കുന്ന ഒരു വസ്ത്രം എന്നുള്ള നിലക്ക് പലരും കാണുന്നു. എന്നാൽ അവരുടെ അസാന്നിധ്യത്തിൽ അവർ അള്ളാഹുവിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, ഇത് ഇസ്ലാമിൻ്റെ നിയമമാണ് എന്നതിനെക്കുറിച്ച് പലരും ചിന്തിക്കുന്നില്ല. ആറാമത്തെ പോയിന്റ്, ഹിജാബ് തന്നെ ഏറ്റവും വലിയ ഒരു ഫിത്നയായി മാറുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ വിലപിടിപ്പുള്ള അത്യാകർഷകമായ ഹിജാബുകളാണ് ധരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ സാധാരണ നിലക്ക് ഒരു വസ്ത്രം അലങ്കാരമാണ്, അത് മറ്റുള്ളവർ കാണുമ്പോൾ ആ സ്ത്രീ അവർ പ്രത്യേകം ശ്രദ്ധിക്കും. അങ്ങനെ ശ്രദ്ധിക്കാതിരിക്കാനാണ് ജിൽബാബ് ധരിക്കുന്നത്. എന്നാൽ ധരിക്കുന്ന വസ്ത്രം തന്നെ ഏറ്റവും അധികം ആകർഷകത്വമുള്ളതും ഹിജാബ് എന്ന് പേര് പറഞ്ഞുകൊണ്ട് ഏറ്റവും വിലപിടിപ്പുള്ള ഏറ്റവും അത്യാകർഷകമായ ഡെക്കറേഷനുകളുള്ള ഹിജാബ് ധരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അത് അതിൻ്റെ തത്വത്തിന് എതിരായി ഒരു വൈരുദ്ധ്യമായി നിലകൊള്ളുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഹിജാബിൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശ ലക്ഷ്യങ്ങളിലൊന്ന് അന്യപുരുഷന്മാരിൽ നിന്ന് ഒരു അകലം പാലിക്കുക എന്നുള്ളതാണ്. അതാണ് സൂറത്തു അൽ അഹ്സാബിൽ കാണാം, വൈദാ സഅൽതുമൂഹുന്ന മതാഅൻ ഫസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബ് ദാലികും അത്ഹറു ലിഖുലൂബിക്കും വഖുലൂബിഹിൻ. നിങ്ങൾ അവരോട് വല്ലതും ചോദിക്കുകയാണെങ്കിൽ ഒരു ഹിജാബിൻ്റെ ഇപ്പുറത്ത് നിന്ന് ചോദിക്കണം. അവരുടെയും നിങ്ങളുടെയും ഹൃദയത്തിന് അതാണ് കൂടുതൽ പരിശുദ്ധമായിട്ടുള്ളത്. ഹൃദയത്തിൽ തെറ്റായ ചിന്തകൾ വരാതിരിക്കാൻ അന്യപുരുഷന്മാരിലേക്ക് പ്രവേശിക്കുക, അന്യപുരുഷന്മാർ തങ്ങളിലേക്ക് പ്രവേശിക്കുക, ഇത് ഇല്ലാതെയാകണം. അവരുമായി കൊഞ്ചിക്കൊഴയുന്നൊരവസ്ഥ ഉണ്ടാകരുത്. ഇനി തഖൈതുന്ന ഫലാ തഖ്ദഅന ബിൽ ഖൗൽ ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറദുൻ വഖുൽന ഖൗലൻ മഅറൂഫ.
ഇതാണ് സൂറത്തുൽ അഹ്സാബിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുക. അങ്ങനെ ഭയപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ സംസാരത്തിൽ കൊഞ്ചിക്കുഴയരുത്. നിങ്ങൾ കൊഞ്ചിക്കുഴഞ്ഞ് അന്യപുരുഷന്മാരോട് അനാവശ്യമായി സംസാരിച്ചാൽ ഹൃദയത്തിൽ രോഗമുള്ള ആളുകൾക്ക് മോഹം തോന്നും. അങ്ങനൊരു സാഹചര്യം ഉണ്ടാവരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ പലപ്പോഴും പല സ്ത്രീകളും ധരിച്ചിട്ടുള്ളത് എന്താണ്? ഹിജാബ് ധരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നവുമില്ല, ഏത് പുരുഷനുമായും ഒറ്റക്കാണെങ്കിലും അല്ലെങ്കിലുമൊക്കെ തന്നെ വളരെ വാചാലമായി സംസാരിക്കുകയാണ്, കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കുകയാണ്, തമാശകൾ പറയുകയാണ്. എല്ലാ നിലക്കും അവരിലേക്ക് ഇഴകിച്ചേർന്നുകൊണ്ടുള്ള ഒരു സംസാര രീതിയും അത്തരമൊരു സംസ്കാരവും വളർന്നു വന്നിരിക്കുന്നു. ഞാൻ ഹിജാബ് ധരിച്ചിട്ടുണ്ട്, നിഖാബ് ധരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഏത് പുരുഷന്മാർക്കിടയിലേക്കും പ്രവേശിക്കാം, അവരോട് എന്ത് കാര്യങ്ങളും സംസാരിക്കാം. അങ്ങനെ ഒരു ലജ്ജയില്ലാത്ത രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ പലപ്പോഴും ഹിജാബ് ധരിച്ച നിഖാബ് ധരിച്ച ആളുകളിൽ നിന്ന് ഉണ്ടാകുന്നു. സത്യത്തിൽ ഹിജാബും നിഖാബും ഒക്കെ ധരിച്ച സ്ത്രീകളിൽ കാണേണ്ടുന്ന ഒരു ലജ്ജയോ ഒരു മാറി നിൽക്കലോ ആ നിലക്കുള്ള കാര്യങ്ങളോ പലപ്പോഴും പലരും കാണുന്നില്ല എന്നുള്ളത് ഒരു വൈരുദ്ധ്യമായി നിലകൊള്ളുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ മറ്റൊരു വിഷയമാണ് എട്ടാമത്തെ ഒരു സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, ബോഡി ഷേപ്പ് കാണിക്കുന്ന ഹിജാബുകളാണ് പലരും ധരിക്കുന്നത്. ഹിജാബിൻ്റെ ലക്ഷ്യത്തിന് തന്നെ അത് വ്യക്തമായി എതിര് നിൽക്കുന്നു. ജിൽബാബിൻ്റെ ലക്ഷ്യം പോലും എന്താണ്? ശരീരത്തിൻ്റെ ആകൃതി, ഷേപ്പ് മറ്റൊരാൾക്ക് കാണാൻ കഴിയരുത്. അതിനാണ് ജിൽബാബ് ധരിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ശരീരത്തിൻ്റെ എല്ലാ അഴകും വ്യക്തമാകുന്ന, പ്രകടമാകുന്ന രൂപത്തിലുള്ള വളരെ ടൈറ്റായിട്ടുള്ള ഇറുകിയിട്ടുള്ള ഹിജാബുകൾ ധരിച്ചുകൊണ്ട് ഇതിൻ്റെ തത്വത്തിന് വൈരുദ്ധ്യമായി നിലകൊള്ളുന്നു പല ആളുകളുടെയും വസ്ത്രധാരണ രീതി. അതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതേപോലെ തന്നെ ഒമ്പതാമതായിട്ടുള്ളത്, നമുക്കറിയാം, ഹിജാബ് ധരിക്കുന്ന സ്ത്രീകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നിങ്ങൾ കാലിൻ്റെ താഴോട്ട് ഒരല്പം ഹിജാബ് പർദ്ദ നീട്ടിയിടണമെന്നാണ്. കാരണം നിങ്ങൾ നടക്കുമ്പോഴോ ഉയരങ്ങളിലേക്ക് കയറുമ്പോഴോ നിങ്ങളുടെ കാലുകൾ മറ്റുള്ളവർ കാണാൻ പാടില്ല. അങ്ങനെ കാലുകൾ കാണാൻ പാടില്ല എന്നുള്ളതാണ് ഹിജാബിൻ്റെ മറ്റൊരു തത്വം. പക്ഷേ തങ്ങൾ ധരിച്ച പാദസരം, അതല്ലെങ്കിൽ ചെരുപ്പ്, അതിൻ്റെ ഭംഗി, കണങ്കാലിൻ്റെ ഭംഗി, ഇതൊക്കെ കാണിക്കാൻ വേണ്ടി പലരുടെയും ഹിജാബ് ഞെരിയാണിയുടെ മേലെയായി അവസാനിക്കുകയാണ്. അതിൻ്റെ താഴോട്ട് ഹിജാബില്ല. സത്യത്തിൽ അത് പുരുഷന്മാരുടെ വസ്ത്രധാരണ രീതിയാണ്. സ്ത്രീകളുടേത് കാൽപാദങ്ങൾ മറയണം, മറയുന്ന രൂപത്തിലായിരിക്കണം. എന്നാൽ ഞെരിയാണിയുടെ മേലെ വെച്ച് അവസാനിക്കുന്ന രൂപത്തിലുള്ള ഹിജാബ് ഹിജാബിൻ്റെ തത്വത്തിനെതിരാണ് എന്ന് മനസ്സിലാക്കണം. അതേപോലെ തന്നെ ചില സ്ത്രീകൾ തലമുടി അതിൻ്റെ ഭംഗി കാണിക്കാൻ വേണ്ടി ഒരു തട്ടം മാത്രമിടുന്നു. കഴുത്തിന് താഴോട്ട് ഹിജാബുണ്ട്, പക്ഷേ തലമുടി പലപ്പോഴും പല രൂപത്തിലും വെളിവാണ്. ഇതും ശരിയല്ല. ഹിജാബിൻ്റെ നിഖാബിൻ്റെ തത്വങ്ങളിലൊന്ന് തല മുഴുവൻ മറയ്ക്കുക എന്നുള്ളതാണ്. തലമുടി വെളിവാക്കാൻ പാടില്ലാത്തതാണ്. അതും ഹിജാബിൻ്റെ തത്വത്തിന് എതിരാണ്. 11-ാമത്തത്, അവർ ഹിജാബ് ധരിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ പേരിനൊരു നിഖാബും ധരിച്ചിട്ടുണ്ട്. എന്നാൽ അവർ അവരുടെ മുഖങ്ങളിൽ വളരെ വലിയ രൂപത്തിലുള്ള സൗന്ദര്യ വർദ്ധക വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ മുഖങ്ങളെ അലങ്കരിക്കുകയാണ്, അവരുടെ കണ്ണുകളെ അലങ്കരിക്കുകയാണ്. അങ്ങനെ മറ്റുള്ളവരെ ആകർഷിക്കുന്ന രൂപത്തിൽ സ്ത്രീകൾക്കതെല്ലാം അനുവദനീയമാണ്, പക്ഷേ അതിൻ്റേതായ സ്ഥലങ്ങളിലാണ്. എന്നാൽ അന്യപുരുഷന്മാരുടെ അടുക്കലേക്ക് പ്രവേശിക്കാൻ സാധ്യതയുള്ള സന്ദർഭങ്ങളിൽ അവർ അവരുടെ മുഖസൗന്ദര്യങ്ങൾ ആ രൂപത്തിൽ വർദ്ധിപ്പിക്കുന്നത് നിഖാബ് ധരിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് ഫലമില്ലാത്ത, ഹിജാബ് ധരിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് ഫലമില്ലാത്തൊരവസ്ഥ ഉണ്ടാക്കി തീർക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ യഥാർത്ഥത്തിൽ ഹിജാബിൻ്റെ നിഖാബിൻ്റെ തത്വങ്ങൾക്കെതിരാണ്. ഞാൻ ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ നാം യഥാർത്ഥത്തിൽ ഈ വസ്ത്രമൊക്കെ ധരിക്കുന്നത് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടും പരലോകത്തെ ഭയപ്പെട്ടുകൊണ്ടും നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയും സ്വർഗത്തിൽ പ്രവേശനം ലഭിക്കാൻ വേണ്ടിയുമാണ്. അതേപോലെ തന്നെ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക, തഖ്വയോടുകൂടി ജീവിക്കുക, ഈമാനികമായൊരു ജീവിതം തുടങ്ങിയിട്ടുള്ള ആത്മീയമായ തത്വങ്ങളാൽ പ്രചോദിതമായി കൊണ്ടാണ് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. എന്നാൽ അതിനപ്പുറത്ത് കേവലം ഒരു വസ്ത്രം എന്നുള്ള നിലക്ക് മാത്രമായി ഇതിനെ കാണുമ്പോൾ ഈ പറഞ്ഞ വൈരുദ്ധ്യങ്ങൾ കാണാൻ സാധിക്കുന്നു. അത് നമ്മുടെ സഹോദരിമാർ ശ്രദ്ധിക്കണം. നാം ഓരോരുത്തരും, സംസാരിക്കുന്ന ഞാനും കേൾക്കുന്ന നാം ഓരോരുത്തരും നമ്മുടെ വീടുകളിൽ, നമ്മുടെ ഇണകളിൽ, നമ്മുടെ മക്കളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.